നമ്മുടെ ടിപ്പു സുൽത്താനെ അപരവൽക്കരിക്കാനും ടിപ്പു സുൽത്താൻ മോശക്കാരനാണെന്ന് പറയാനാണല്ലോ ടിപ്പു സുൽത്താന്റെ പേര് മാറ്റി ഗണപതി വിട്ടോന്നാക്കുന്നത്. അതാണല്ലോ അതിന്റെ ഉദ്ദേശം. ഈ ടിപ്പു സുൽത്താനെ കുറിച്ച് LK അദ്വാനിയുടെ അഭിപ്രായം എന്താണെന്ന് അറിയട്ടെ. ഈ ടിപ്പു സുൽത്താനെ കുറിച്ച് RSSന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇന്റലക്ച്വൽ ആയ KR മൽക്കാനിയുടെ അഭിപ്രായം എന്താണെന്ന് അറിയട്ടെ. പടക്കളത്തിൽ മരിച്ചു വീണ ഏക പ്രിൻസ് ടിപ്പു സുൽത്താനാണ്. ടിപ്പു മരിച്ചത് കാരണം നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ തീജ്വാല 150 വർഷം പിന്നോട്ട് പോയി. ആത്മാഭിമാനവും രാജ്യസ്നേഹവും ഉള്ളത് കൊണ്ട് ടിപ്പുവിന്റെ കൊച്ചുമക്കളുടെ കൊച്ചുമക്കൾ ഇന്ന് കൽക്കട്ടയുടെ തെരുവോരങ്ങളിൽ റിക്ഷ വലിച്ചാണ് ജീവിക്കുന്നത്.
കെ സുരേന്ദ്രൻ ഇന്ന് രാജിവെക്കുന്നു, 2 മണിക്കൂറിനുള്ളിൽ രാജിവെക്കുന്നു. കെ സുരേന്ദ്രന്റെ വാക്കുകളിൽ തന്നെ പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് രാജിവെച്ചിട്ട് പോവാന്ന് പറഞ്ഞു. നിങ്ങളെല്ലാം കൂടെ ഇങ്ങനെ ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കുകയാണല്ലോ, സുരേന്ദ്രൻ 2 മണിക്കൂറിനുള്ളിൽ രാജിവെക്കുമെന്ന്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പോകാം എന്ന് വിചാരിച്ച് 2 മണിക്കൂറിന് വേണ്ടി വെയിറ്റ് ചെയ്യണമെന്നൊക്കെ മാധ്യമപ്രവർത്തകരോട് തമാശയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. വല്ലാതെ ഇപ്പൊ BJP ക്യാമ്പിൽ നിന്ന് തന്നെ വല്ലാതെ രൂക്ഷ വിമർശനം നേരിടുന്ന, നമ്മൾ ഇപ്പോ തമാശയ്ക്ക് പല സമയത്തും അറിയാറ്, ഇപ്പം ഈ ശബരിമല സമര അതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭകാലത്താണ് അദ്ദേഹത്തിന് ഈ ഹാൻസ് സൂര്യ എന്നൊക്കെ പേര് വീണത്. ഇപ്പൊ ഉള്ളി എന്നൊക്കെ പറഞ്ഞ് ആ നിലയ്ക്ക് ഏറ്റവും എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും കൂടുതൽ ട്രോളപ്പെട്ടിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളുമാണ്. അപ്പോഴും BJPയുടെ സംസ്ഥാന പ്രസിഡന്റാണ്, ഓർക്കണം. നമുക്ക് CPM-ന്റെയോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെയോ ഒന്നും ആ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്നവരൊന്നും അത്രയ്ക്ക് ആക്രമിക്കപ്പെടുകയോ അത്രയ്ക്ക് വില കുറഞ്ഞ തരത്തിൽ ട്രോളപ്പെടുകയോ ചെയ്തിട്ടില്ല. കെ സുരേന്ദ്രൻ കേരളത്തിലെ BJP ഒറ്റക്കെട്ടായി നയിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ ഒരു ഹിന്ദു ആക്ടിവിസ്റ്റ് എന്ന നിലയിൽ, ഹിന്ദുക്കളുടെ പാർട്ടിയാണ് BJP എന്ന നിലയിലല്ല, ഒരു ഹിന്ദു ആക്ടിവിസ്റ്റ് എന്ന നിലയിൽ രാഹുൽ കരുതുന്നുണ്ടോ?
ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാം, ഞാനും സുരേന്ദ്രജിയും തമിഴ്നാട്ടിൽ ഒന്ന് രണ്ട് പരിപാടിക്ക് ഒരുമിച്ചിട്ട് പോയിട്ടുള്ളതാണ്, ഗസ്റ്റായിട്ടും മറ്റും. ഞാൻ ഒരു നോൺ പൊളിറ്റിക്കൽ സ്പേസിൽ നിന്ന് അദ്ദേഹം, സുരേന്ദ്രൻജിയുടെ പോസിറ്റീവ്സ് ആദ്യം പറയാം. അദ്ദേഹം നല്ല എനർജി ഉള്ള ഒരു മനുഷ്യനാണ്, ഓടി നടക്കാൻ കഴിയും, പ്രസ്താവനകളിൽ നല്ല മൂർച്ചയുണ്ട്. ശബരിമല പ്രക്ഷോഭത്തിനടക്കം അദ്ദേഹം ചാടി ഇറങ്ങി. വേണമെങ്കിൽ ഫേസ്ബുക്കിൽ ഒരു പ്രസ്താവന കൊടുത്ത് വീട്ടിൽ ഇരിക്കാമല്ലോ, അങ്ങനെയല്ല, അദ്ദേഹം കളത്തിലിറങ്ങി ഫൈറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇത് അദ്ദേഹത്തിന്റെ പോസിറ്റീവാണ്, നന്മയാണ്. അദ്ദേഹത്തെ എന്നും നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടതാണ്. ജയിലിൽ കിടക്കുന്നതിന് അദ്ദേഹത്തിന് മടിയില്ല, ഇറങ്ങി ഫൈറ്റ് ചെയ്യുന്നതിന് മടിയില്ല. അപ്പൊ വലിയൊരു ഫൈറ്ററാണ്. ഇതാണ് പോസിറ്റീവ് പോയിന്റ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ഏരിയ ഓഫ് ഇംപ്രൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും അദ്ദേഹം ഈ ganapathivattam പോലുള്ള വിഷയങ്ങൾ ആവശ്യമില്ലാതെ ഉയർത്തും. അതായത് ടിപ്പു സുൽത്താനെ അപരവൽക്കരിക്കാനും മുസ്ലിം സമൂഹത്തെ അപരവൽക്കരിക്കാനുമാണ് പറയുന്നത്. സുൽത്താൻ ബത്തേരി വേണ്ട, നമുക്ക് ganapathivattam മതി എന്ന് പറയുന്ന ഒരു ആംഗിൾ പറയുന്നത്. അങ്ങനെയാണ് ശ്രീജിത്ത് പണിക്കരൊക്കെ പുള്ളിയെ ganapathivattam ജി എന്നൊക്കെ തമാശയ്ക്ക് വിളിക്കുന്നതും. ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന വ്യക്തിയല്ല. കാര്യം ശബരിമല പ്രക്ഷോഭത്തിന് ഇത്രയും സപ്പോർട്ട് ചെയ്ത വേറൊരാളെ കാണില്ല. എന്റെ മുത്തശ്ശിക്കൊക്കെ പുള്ളിയെ വലിയ ഇഷ്ടമായിരുന്നു, പക്ഷെ ഇപ്പൊ ഇല്ല. മുത്തശ്ശിക്കൊക്കെ വലിയ ഇഷ്ടമായിരുന്നു സുരേന്ദ്രൻജി. ആ മോൻ ഒരുപാട് ഫൈറ്റ് ചെയ്തു. അങ്ങനെ ഒരുപാട് അമ്മമാർക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഒരുപാട് പോസിറ്റീവ്സ് ഉണ്ട്. എന്നാൽ അദ്ദേഹം ഈ ഹിന്ദു കമ്മ്യൂണിറ്റിയെ കോർഡിനേറ്റ് ചെയ്യാനായി ഈ ganapathivattam പോലുള്ള നമ്പറുകൾ പറയരുത്. അതിലൊരു കാര്യം കൂടെ ഉണ്ട്, അത് ഫിറോസിക്കും രസകരമായ ഒരു സാധനമായിരിക്കും, അങ്ങേക്കും അത് കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്, പക്ഷെ കട്ട് ചെയ്ത് പോലും കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മുടെ ടിപ്പു സുൽത്താനെ അപരവൽക്കരിക്കാനും ടിപ്പു സുൽത്താൻ മോശക്കാരനാണെന്ന് പറയാനാണല്ലോ ടിപ്പു സുൽത്താന്റെ പേര് മാറ്റി ഗണപതി വട്ടമെന്ന് ആക്കുന്നത്, അതാണല്ലോ അതിന്റെ ഉദ്ദേശം. ഈ ടിപ്പു സുൽത്താനെ കുറിച്ച് LK അദ്വാനിയുടെ അഭിപ്രായം എന്താണെന്ന് അറിയട്ടെ. ഈ ടിപ്പു സുൽത്താനെ കുറിച്ച് RSSന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇന്റലക്ച്വൽ ആയ KR മൽക്കാനിയുടെ അഭിപ്രായം എന്താണെന്ന് അറിയട്ടെ. അതായത് ടിപ്പു സുൽത്താൻ KR Malkani ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ഇന്ത്യ ഫസ്റ്റ്. ഞാനത് അയച്ചു തരാം, ഞാൻ ആ പുസ്തകം ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, മേടിക്കാൻ കിട്ടും. ആ ഇന്ത്യ ഫസ്റ്റിൽ RSSന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇന്റലക്ച്വൽ, ആ ഓർഗനൈസർ, നമ്മുടെ കേസരി അടക്കമുള്ള, കേസരി അല്ല നാഷണൽ ലെവലിലുള്ളവർക്ക് രണ്ട് പാഞ്ചജന്യ അടക്കമുള്ളതിന്റെ എഡിറ്റർ ആയിരുന്ന മനുഷ്യനാണ് KR Malkani. പിന്നീട് BJPയുടെ ഫൗണ്ടിംഗ് മെമ്പറാണ്, വൈസ് പ്രസിഡന്റ് ആണ്. അതിൽ സാക്ഷാൽ RSSന്റെ ഏറ്റവും വലിയ ഇന്റലക്ച്വൽ എഴുതിയ പുസ്തകത്തിൽ അദ്വാനിജിയാണ് ഫോർവേഡ് എഴുതിയിരിക്കുന്നത്. അതിൽ KR Malkani പറയുന്നുണ്ട്, ടിപ്പു സുൽത്താനാണ് ഇന്ത്യയെ ഇന്ത്യയായി കണ്ട ആദ്യ രാജാവ്, പടക്കളത്തിൽ മരിച്ചു വീണ ഏക പ്രിൻസ് ടിപ്പു സുൽത്താനാണ്. ശരിയാണ്, ടിപ്പു സുൽത്താന് തിരുവിതാംകൂറും കേരളവും ആക്രമിച്ചപ്പം കുറെ എക്സസ് ചെയ്തിട്ടുണ്ട്. അടുത്ത വരി രാഹുൽ ഈശ്വറിന്റെ അല്ല കേട്ടോ, KR Malkani പറയുകയാണ്, ആരാ അങ്ങനെ ചെയ്യാത്തത്? മഹാനായ അശോക ചക്രവർത്തി വരെ ചെയ്തിട്ടില്ലേ? ടിപ്പു സുൽത്താനെ കമ്പയർ ചെയ്യുന്ന അശോക ചക്രവർത്തിയായിട്ടാണ്. അങ്ങനെ തെറ്റുകൾ പറ്റിക്കാണാം, പക്ഷേ ടിപ്പു മരിച്ചത് കാരണമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം 150 വർഷം പിന്നോട്ട് പോയത്. ഇത് പറയുന്നത് ഗാന്ധിയനായ രാഹുൽ ഈശ്വർ അല്ല, ഇത് പറയുന്നത് RSSന്റെ ഏറ്റവും വലിയ ഇന്റലക്ച്വൽ ആയ KR Malkani. അദ്ദേഹം പറയുന്നു, ടിപ്പു മരിച്ചത് കാരണം നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ തീജ്വാല 150 വർഷം പിന്നോട്ട് പോയി. അടുത്ത വരി കൂടെ കേൾക്കണം, ഓരോ രാജ്യസ്നേഹിക്കും രോമാഞ്ചം ഉണ്ടാക്കുന്ന വാക്കുകളാണ്. എന്നിട്ട് KR Malkani അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ LK Advani forward എഴുതി എൻഡോഴ്സ് ചെയ്ത LK Advani തന്റെ ഗുരുവാണ് KR Malkani എന്ന് പറയുന്ന KR Malkani പറയുകയാണ്, ടിപ്പുവിന്റെ ആത്മാഭിമാനവും രാജ്യസ്നേഹവും കാര്യം മാത്രമാണ് ടിപ്പു ബ്രിട്ടീഷുകാർക്ക് അടിമപ്പെടാതിരുന്നത്. ടിപ്പു അവർക്ക് മുമ്പിൽ തല കുനിഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ടിപ്പു അവരെ രാജാവായിട്ട് വാഴാമായിരുന്നു, സുൽത്താനായിട്ട് വാഴാമായിരുന്നു. പക്ഷേ ആത്മാഭിമാനവും രാജ്യസ്നേഹവും ഉള്ളതുകൊണ്ട് ടിപ്പുവിന്റെ കൊച്ചുമക്കളുടെ കൊച്ചുമക്കൾ ഇന്ന് കൽക്കട്ടയുടെ തെരുവോരങ്ങളിൽ റിക്ഷ വലിച്ചാണ് ജീവിക്കുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു നല്ല RSSകാരൻ പറയേണ്ടത്. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു നല്ല രാജ്യസ്നേഹി പറയേണ്ടത്. ഇത് ഞാൻ പറയുമ്പോൾ പല ആൾക്കാർക്കും അറിയില്ല. ഇത് ഞാൻ പറയുന്ന ഒരു സാധനത്തിൽ നമ്മുടെ BJP RSSലെ പല സുഹൃത്തുക്കളും 2-3 പേർ ആദ്യം എന്നെ വിളിച്ച് TV-യിൽ ഇത് ന്യൂസ് 18 ഒരു ചർച്ചയിൽ പറഞ്ഞപ്പോ എന്നെ വിളിച്ച്, ഇങ്ങനൊന്നും KR Malkani Advaniji പറയില്ലെന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾ എടുത്തു നോക്ക്.
നിങ്ങൾ ഈ സാധനം അവരെഴുതിയ പുസ്തകം, RSSകാർ പ്രസിദ്ധീകരിച്ച പുസ്തകം പറയുകയാണ്. എന്നിട്ട് ഞാൻ ടിപ്പു സുൽത്താനെ കുറിച്ച് എന്റെ മനസ്സിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണകൾ KR Malkani വായിച്ചോട് തീർന്നു. ആ KR Malkani രാജ്യസ്നേഹികളുടെ ഏറ്റവും നല്ല സിമ്പിൾസിൽ ഒന്നായി കാണിച്ച നമ്മുടെ ഭരണഘടനയിൽ ടിപ്പു സുൽത്താന്റെ ചിത്രമുണ്ട്. നമ്മുടെ ഭരണഘടനയുടെ ആദ്യ കൈയെഴുത്ത് പ്രതിയിൽ ശ്രീരാമന്റെ, സീതയുടെ, മഹാത്മാഗാന്ധിയുടെ, നേതാജിയുടെ ഒക്കെ ചിത്രമുള്ളതുപോലെ ടിപ്പു സുൽത്താന്റെയും റാണി ലക്ഷ്മിബായിയുടെയും ചിത്രം ഒരുമിച്ചൊരു പേജിലുണ്ട്. ആ ടിപ്പു സുൽത്താന്റെ പേരുള്ള സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റണമെന്നാണ് സുരേന്ദ്രൻജി പറയുന്നത്. അപ്പൊ അതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് സാധാരണ ഹിന്ദുക്കളെ പറ്റിക്കാനെന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, സാധാരണ ഹിന്ദുക്കളെ എന്താ പറയുന്നത്, വേറെ വിഷയത്തിലേക്ക്
ഒന്ന് പ്രചോദിപ്പിക്കാനോ അല്ലെങ്കിൽ ഒന്ന് ഒരു ആവേശം കയറ്റാനോ ഒക്കെയാണ്, ഒരു ആവേശ പരിപാടിയാണത്.
അതായത് സാധാരണ ഹിന്ദുക്കളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്, അങ്ങനെ പറയാം, വേറൊരു വാക്ക് ഉപയോഗിക്കുന്നില്ല.
ആ, ഓക്കെ.
സാധാരണ ഹിന്ദുക്കളെ തെറ്റിദ്ധരിപ്പിച്ച് നമ്മുടെ സീരിയസ് ആയ വിഷയങ്ങളെ പറയാതിരിക്കാനുള്ളതാണ്. അയോധ്യയിൽ ഇതാ സംഭവിച്ചത്. ഞാൻ പ്രാണപ്രതിഷ്ഠാ ദിവസം അയോധ്യയിൽ പോയിരുന്നു. ഞാൻ ഒന്ന് രണ്ട് ദേശീയ ചാനലുകൾക്ക് വേണ്ടി എൻഗേജ്മെന്റ് ഉണ്ടായിരുന്നു, ഇന്റർനാഷണൽ ചാനൽസിൽ എൻഗേജ്മെന്റ് ഉണ്ടായിരുന്നു. ഞാൻ ധന്യപൂർ പള്ളിയിലും മറ്റും പോയി. ഏറ്റവും കൊടുമ്പിരി കൊണ്ട് വന്നതാണ്. എന്തുകൊണ്ടാണ് അയോധ്യയിൽ തോറ്റുപോയത്? എന്തുകൊണ്ടാണ് ഫൈസാബാദിൽ തോറ്റുപോകുന്നത്? റീസൺ എന്ന് പറഞ്ഞാൽ ഞാൻ വലിയ ശ്രീരാമ ഭക്തനാണ്, അത് വളരെ സന്തോഷമാണ്. പക്ഷേ ആൾക്കാരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ, അവരുടെ ജോലി, അവരുടെ വീട്, അവരുടെ ബേസിക് സാനിറ്റേഷൻ, അവിടുത്തെ എഡ്യൂക്കേഷൻ ഫെസിലിറ്റീസ്, ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ്, ഇത്തരം കാര്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ സ്ഥലം എടുത്തപ്പം തിരിച്ച് അവർക്ക് റെമ്യൂണറേഷൻ, കോമ്പൻസേഷൻ അടക്കമുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടില്ല. ശ്രീരാമന് വേണ്ടത് ഇതാണ്. യഥാർത്ഥത്തിൽ അയോധ്യയിലെയും ഫൈസാബാദിലെയും വിധി ഭഗവാൻ ശ്രീരാമൻ ഇന്ത്യയെ രക്ഷിക്കാൻ വേണ്ടി തന്നതാണെന്നാണ് എന്റെ വിശ്വാസം. കാര്യം നമ്മുടെ ബാക്കി സാംസ്കാരിക വിഷയങ്ങളൊക്കെ നല്ലതാണ്, അത് വേണം, അതിനൊന്നും ഒരു സംശയവുമില്ല. പക്ഷേ പട്ടിണി കിടക്കുന്നവർക്ക് സാംസ്കാരിക വിഷയം മനസ്സിലാവില്ല. വിശപ്പില്ലാത്തവനും ആരും സ്വന്തം മോനെ ആശുപത്രി കൊണ്ടുപോകാനില്ലാത്തവന് സാംസ്കാരിക വിഷയങ്ങൾ മനസ്സിലാവില്ല. അപ്പൊ ജീവന പ്രശ്നങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കണം എന്ന് ഭഗവാൻ ശ്രീരാമൻ നമ്മളെ ഓർപ്പിച്ചാണ്. അപ്പൊ സുരേന്ദ്രൻജി അത്തരം വിഷയങ്ങളിൽ കൂടി കുറെ കൂടെ ശ്രദ്ധിക്കണം. ഒരു ബാലൻസ് വേണം. സുരേഷ് ഗോപിക്ക് ആ ബാലൻസ് കുറച്ചുകൂടുണ്ട്. സുരേഷ് ഗോപി ഒരുപാട് ചാരിറ്റി ചെയ്യും, സാധാരണക്കാരെ സപ്പോർട്ട് ചെയ്യും, കല്യാണം കഴിക്കാൻ സപ്പോർട്ട് ചെയ്യും, മറ്റേ വിദ്യാഭ്യാസം സപ്പോർട്ട് ചെയ്യും, ആരോഗ്യത്തിന് സപ്പോർട്ട് ചെയ്യും, പിന്നെ സാംസ്കാരിക വിഷയങ്ങളും എടുക്കും. ഈ ബാലൻസ് സുരേന്ദ്രൻജിക്ക് കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ അദ്ദേഹം പ്രഗത്ഭനായ ഒരു നേതാവാണ്, നല്ലതായിട്ട് സംസാരിക്കും. അതുകൊണ്ട് ഈ ബാലൻസ് അദ്ദേഹത്തിന് വേണമെന്നുള്ളതാണ് അദ്ദേഹത്തെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എന്റെ അദ്ദേഹത്തോടുള്ള റിക്വസ്റ്റ്.